ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവല്ലേഴ്സ് അടച്ചുപൂട്ടാൻ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കണമെന്ന് വി എസ് അച്യുതാനന്ദൻ. ചട്ടം ലംഘിച്ച് കോടിക്കണക്കിന് രൂപ ജുവല്ലറി സമാഹരിക്കുന്നുവെന്ന സെബിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് വി എസിന്റെ ഇടപെടൽ.
ജനങ്ങളിൽ നിന്നും കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് വീണ്ടും വീണ്ടും പരസ്യം നൽകി കബളിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് വി എസ് അച്യുതാനന്ദൻ ചൂണ്ടിക്കാട്ടുന്നത്. സ്വർണ്ണ നിക്ഷേപങ്ങൾക്കുള്ള അഡ്വാൻസ് തുകയുടെ മറവിൽ ജ്വല്ലറി നടത്തുന്ന നിക്ഷേപ പദ്ധതികൾ ചട്ടം ലംഘിച്ചാണെന്ന് സെബി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ദശാംശം നാല് കോടി ഈ രീതിയിൽ പിരിച്ചു. ഇക്കാലയളവിൽ സ്ഥാപനത്തിന്റെ വിറ്റുവരവിലും നിക്ഷേപത്തുകയിലും വൻ അന്തരമുണ്ട്. നിക്ഷേപകർക്കുണ്ടാകാവുന്ന ഭീമമായ നഷ്ടം കണക്കിലെടുത്ത് സ്ഥാപനം പൂട്ടണമെന്നാണ് വി എസിന്റെ ആവശ്യം. ആർ ബി ഐ ചട്ടത്തിന് വിരുദ്ധമായാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ ചേർന്ന എസ് എൽ സി സി യോഗം ജ്വല്ലറിക്കെതിരായ തുടർ നടപടി സ്വീകരിക്കാൻ ആർ ബി ഐയെയും പോലീസിനെയും ചുമതലപ്പെടുത്തിയിട്ടും തട്ടിപ്പിനായി ജനങ്ങളെ വിട്ടുകൊടുക്കരുതെന്നാണ് വി എസ് ആവശ്യപ്പെടുന്നത്. സ്ഥാപനത്തിനെതിരെ നേരത്തെ നൽകിയ പരാതി മുൻ യു ഡി എഫ് സർക്കാർ അവഗണിച്ചു. രേഖകൾ ആവശ്യപ്പെട്ടപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നൽകിയില്ലെന്നും വി എസ് കുറ്റപ്പെടുത്തി. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.